ഹായ് ഓൾ, കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേൾക്കുന്നുണ്ടോ? ഓഡിബിൾ ആണോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. റഫ ഹായ്. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ? Devi Krishna good evening. Okay, അപ്പോൾ എല്ലാവർക്കും സൗണ്ട് കേൾക്കാം, മറ്റു ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കിയുള്ളവരൊക്കെ എവിടെയാ? ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എന്നും സംസാരമാവുമല്ലോ. ഇൻ ഹൗസ് ലൈവ് ഉണ്ടല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ അവരെന്തായാലും ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എന്തായാലും കാണുമായിരിക്കും. ഓക്കെ ആണല്ലോ. സുനീഷ ബിറാജ്, ഓക്കെ. ഞാൻ മെഹറിൻ, ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഹായ്, then good evening. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന മാർച്ച് ഇരുപത്തി ആറിലെ പ്രധാനപ്പെട്ട current affairs ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ്. സോ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള current affair ആണ്. കേരള റിലേറ്റഡ് ആയിട്ടുള്ള current affair ആണ്. ആ ഷൈജു സാറിന്റെ ക്ലാസ് കണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ആ കുഴപ്പമില്ല, ക്ലാസ്സിൽ ഒരു ക്ലാസ് കണ്ട കേട്ടോ. നിങ്ങൾ ഈ ലൈവ് എന്തായാലും യൂട്യൂബിൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അപ്പോൾ കണ്ടാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ലയാണേത്? എറണാകുളം ജില്ല എന്ന് പറയുന്നത്. ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ലയായിട്ട് മാറിയത് ഏത് ജില്ലയാണ്? എറണാകുളം ജില്ലയാണ്. ഓക്കെ, അതാണ് ഇന്നത്തെ ആദ്യ പോയിന്റ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഇന്ത്യ ഫ്യൂച്ചർ ലാബ് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? തിരുവനന്തപുരത്താണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ digital India future lab centre ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യ Digital India Future Lab Centre ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരത്താണ്. ഉദ്ഘാടനം ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രിയും മലയാളി കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ Digital India Future Lab Centre ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്താണ്. ഇനി ഉദ്ഘാടനം ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്, രാജീവ് ചന്ദ്രശേഖർ. ഓക്കെ, അടുത്തത് അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകാൻ പോകുന്നതാണ് സൈമൺ ഹാരിസ് എന്ന് പറയുന്നത്. ഓക്കെ, അയർലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകുന്നത് സൈമൺ ഹാരിസ് ആണ്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ വംശജൻ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ വംശജ വംശജൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പി എസ് സി പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സൈമൺ ഹാരിസ് എന്ന് പറയുന്നത്. അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന വ്യക്തിയാണ് സൈമൺ ഹാരിസ് എന്ന് പറയുന്നത്, സൈമൺ ഹാരിസ്. ഓക്കെ, അതുപോലെ തന്നെ ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അറ്റാൽ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഫ്രാൻസിന്റെ ആണെങ്കിൽ ഗബ്രിയേൽ അറ്റാലും അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് സൈമൺ ഹാരിസ്. ഒന്ന് ഗബ്രിയേൽ അറ്റാൽ, അത് ഫ്രാൻസിന്റെയാണ്. സൈമൺ ഹാരിസ് സൈമൺ ഹാരിസ് എന്ന് പറയുന്നത് അയർലാൻഡിന്റെയാണ്. അടുത്തത് ബാലവേല, ബാലഭിക്ഷാടനം, തെരുവു ബാല്യം വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ് ശരണ്യബാല്യം എന്ന് പറയുന്നത്. അപ്പോൾ ബാലവേല, ബാലഭിക്ഷാടനം, തെരുവു ബാല്യ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ശരണബാല്യം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സ് ശരണ്യബാല്യമാണ്, ശരണബാല്യം അല്ലേ, ശരണ്യബാല്യം. നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ കുട്ടികളെ ഈ ബാലവേല, ബാലഭിക്ഷാടനം എന്നിവക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആരെങ്കിലും അതിനെ രഹസ്യമായിട്ട് പരാതി നൽകുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം ലഭിക്കുന്ന കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ആ പൈസ എന്നതിലുപരി നമ്മൾ സമൂഹത്തിന് ചെയ്യേണ്ട ഒരു ഉപകാരമായിട്ട് കാണുക. ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ് ശരണ്യബാല്യം. ഇത്തരം പദ്ധതികളിൽ ഏർപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് നമ്മൾ അറിവ് നൽകുകയാണെങ്കിൽ ആ വ്യക്തിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം ലഭിക്കുമെന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക.
അടുത്തത് നിങ്ങൾ നമ്മുടെ Chandrayaan three, okay, Chandrayaan three land ചെയ്ത സ്ഥല സ്ഥലത്തിന് നമ്മുടെ നരേന്ദ്രമോദി നൽകിയ പേരായിരുന്നു ശിവശക്തി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയുടെ ആ പദ്ധതി അതിന്റെ ഭാഗമായിട്ട് ഈ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ലാൻഡ് ചെയ്ത സ്ഥലത്തിന് നരേന്ദ്രമോദി നൽകിയ പേരാണ് ശിവശക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് International Astronomical Union for Planetary System Nomenclature, അതായത് ഒരു സംഘടനയാണ്, ഇത്രയും പറഞ്ഞത് ഒരു സംഘടനയാണ്. Chandrayaan three Vikram lander land ചെയ്ത സ്ഥലത്തിന് ഔദ്യോഗികമായി പേര് സ്ഥിരീകരിച്ചു. ഇതിന്റെ പേരെന്താണ്? സ്റ്റേഷ്യോ ശിവശക്തി എന്നാണ്. അപ്പോൾ International Astronomical Union for Planetary System Nomenclature എന്ന് പറയുന്ന ആ ഒരു സംഘടന ചന്ദ്രയാൻ ത്രീ ലാൻഡ് ചെയ്ത സ്ഥലത്തിന് നൽകിയ ഔദ്യോഗിക ഒഫീഷ്യൽ നെയിം എന്താണ്? സ്റ്റേഷ്യോ ശിവശക്തി എന്നാണ്. ഓക്കെ, സ്റ്റേഷ്യോ ശിവശക്തി. അടുത്തത്, ഓരോ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലും നടക്കുന്ന കുറ്റകൃത്യങ്ങൾ വിവരങ്ങൾ രേഖപ്പെടുത്താൻ റെയിൽവേ പോലീസിന് വേണ്ടി വികസിപ്പിച്ച ആപ്പിന്റെ പേരാണ് റെയിൽ മൈത്രി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുറ്റ കൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കുറ്റകൃത്യങ്ങളുമായിട്ട് വിവരങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ റെയിൽവേ പോലീസിന് ആർ പി എഫിന് വേണ്ടിയിട്ട് വികസിപ്പിച്ച ആപ്പിന്റെ പേരാണ് റെയിൽ മൈത്രി എന്ന് പറയുന്നത്. റെയിൽ മൈത്രി എന്നാണ് ആ ഒരു ആപ്പിന്റെ പേര്. അപ്പൊ അടുത്തത് ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൈം വോളിബോൾ കിരീട ജേതാവ് ആരാണ്? ശരണ്യ ബാല്യമാണോ? എനിക്കും ഡൗട്ട് അടിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, ഹണി സെവൻ, ഞാൻ പറയാട്ടോ, നോക്കി പറയാം. തിങ്ക് ശരണബാല്യം എന്ന് ഞാൻ ജസ്റ്റ് കേട്ടൊരു ബാല്യം ഒരു ഇതാണ്, ഞാൻ ഇന്നടുത്തൊരു എഴുതിയൊരു കണ്ടന്റ് ആണ്, ഞാനും കേട്ടൊരു സ്കീം എന്ന് പറയുന്നത് ശരണബാല്യമാണ്. ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വോളിബോൾ പ്രൈം വോളിബോൾ കിരീട ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രൈം വോളിബോൾ കിരീട ജേതാവ് ആരാണ്? സാധാരണ ഈ ഒരു പോയിന്റ് അത്ര വലിയ റെലവൻ റെലവെന്റ് അല്ലെങ്കിലും ഇത്തവണ കിരീടം നേടിയത് നമ്മുടെ കേരളത്തിലെ ഒരു ടീമാണ്. ഇത്തവണ കിരീടം നേടിയത് നമ്മുടെ കേരളത്തിലെ ടീമാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും, ഏതായിരിക്കും? കാലിക്കറ്റ് ഹീറോസ് എന്നാണ്. ഓക്കെ, അപ്പൊ കേരളത്തിൽ നിന്നുള്ള ടീം ആയതുകൊണ്ട് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പോയിന്റിന് അത്ര വലിയ റെലവെന്റ് എന്ന് പറയാൻ പറ്റത്തില്ല. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൈം വോളിബോൾ കിരീട ജേതാവ് എന്ന് പറയുന്നത് കാലിക്കറ്റ് ഹീറോസ് ആണ്. ഓക്കെ, അപ്പോൾ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായല്ലോ. കേരളത്തിൽ നിന്നുള്ളൊരു ടീമാണ് ചാമ്പ്യൻസ് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ആൻസർ ഏതാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ലൈവിലും പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ ഇന്നലത്തെ ലൈവിൽ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ മുഴുവൻ എൽ പി യു പിക്കും അതുപോലെ തന്നെ എൽ ഡി സിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കറണ്ട് അഫയേഴ്സും ഉൾപ്പെടുന്ന ഒരു കറണ്ട് അഫയേഴ്സ് മാഗസിന് സി സിയുടെ ഒരു കറണ്ട് കറണ്ട് അഫയേഴ്സ് മാഗസിന് പുറത്തിറങ്ങുന്നുണ്ട്. അതിൻ്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയുള്ള ബുക്കായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബുക്ക് വാങ്ങിയത് കൊണ്ട് ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇന്നലെ പറഞ്ഞിരുന്നു, അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കറണ്ട് അഫയേഴ്സ് മാഗസിൻ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രീ ബുക്ക് ചെയ്യാനാണ്. അപ്പോൾ സെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ബുക്കുകൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷൻ ആണവോർജ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. അതായത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ വിയന്നയാണ്. അപ്പോൾ ആ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആണവോർജ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? ഹലോ, കേൾക്കുന്നുണ്ടോ? എൻ്റെ ഓക്കെ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. കേൾക്കുന്നുണ്ടോ? സോ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, കാരണം എനിക്കൊന്ന് സ്റ്റക്ക് ആയിരുന്നു ഇവിടെ. കേൾക്കാം സാർ, ഓക്കെ. അപ്പോൾ okay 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 so international atomic energy കമ്മീഷന്റെ ആണവോർജ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ബ്രസൽസ് ആണ്. ബ്രസൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽജിയത്തിലെ ഒരു പട്ടണമാണ്. അപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആണവോർജ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത് ബ്രസൽസ് ആണ്. ബ്രസൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽജിയത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ്. ഓക്കെ ആണല്ലോ, കേൾക്കാം. ഓക്കെ ഓക്കെ ശരി. അടുത്തത്, അടുത്തിടെ ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയൽ അണുബാധ രോഗം ഏതാണ്? എന്താണ്? അടുത്തിടെ ഓക്കെ, അടുത്തിടെ ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയൽ അണുബാധ രോഗം ഏതാണ്? അതിന്റെ പേര് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ്. വളരെ വലിയൊരു വലിയൊരു പേരാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ്. ഇത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ജപ്പാനിലാണ്. ഇതെന്താണ്? ഒരു ബാക്ടീരിയ അണുബാധ രോഗമാണ്. ഓക്കെ, ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഒരു അണുബാധ രോഗമാണിത് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തിടെ ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയൽ അണുബാധ രോഗത്തിന്റെ പേരാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഈയിടെ ആസ്ട്രേലിയയിൽ വീശിയ ഒരു പ്രധാനപ്പെട്ട ഒരു ചുഴലിക്കാറ്റാണ് മേഘൻ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴായിട്ടും പി എസ് സി പരീക്ഷകളിൽ ഇത്തരം സൈക്ലോണുകളും അതുപോലെ തന്നെ ഭൂകമ്പങ്ങളുമായി ബന്ധപ്പെട്ട ഇത് എവിടെയാണ് സംഭവിച്ചത്, ഇത്തരം നാശനഷ്ടങ്ങൾ എവിടെയാണ് സംഭവിച്ചതെന്നൊക്കെ ചോദ്യം വരാറുണ്ട്. അപ്പോൾ മേഘൻ ചുഴലിക്കാറ്റ് വീശിയ രാജ്യമാണേത്? ഓസ്ട്രേലിയ എന്ന് പറയുന്നു. ഓക്കെ, മേഘൻ ചുഴലിക്കാറ്റ് വീശിയ അതെനിക്കറിയത്തില്ല ദേവി കൃഷ്ണ, ഏത് ബാക്ടീരിയ എന്നറിയത്തില്ല, ഒരു ബാക്ടീരിയൽ രോഗമാണെന്നറിയാം, ഏത് കറക്റ്റ് ബാക്ടീരിയ എന്നറിയത്തില്ല കേട്ടോ. ഓക്കെ, സോ മേഘൻ ചുഴലിക്കാറ്റ് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ് വീശിയത്. അതുപോലെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് കാലയളവിലെ ഇന്ത്യയുടെ ശരാശരി വളർച്ചാ ശതമാനമാണ് എട്ട് ശതമാനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആർ ബി ഐയുടെ റിപ്പോർട്ടുകൾ ഇങ്ങനെ വരും, ഇന്ത്യയുടെ വളർച്ചയുടെ പുരോഗതി എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അത്തരം രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് കാലയളവിലെ ഇന്ത്യയുടെ ശരാശരി വളർച്ചാ ശതമാനമാണ് എത്ര? എട്ട് ശതമാനം എന്ന് പറയാം. പലപ്പോഴും എക്കണോമിക്സിൽ ഇത്തരം ഒരു ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചെല്ലാം ചോദ്യം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാതെ വരാറുണ്ട് അല്ലേ? നമുക്ക് വളരെ ഒരു ഒരു ഇതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അത്തരം നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് കാലയളവിലെ ഇന്ത്യയുടെ ശരാശരി വളർച്ചാ ശതമാനം എത്രയാണ്? എത്രയാണ്? എട്ട് പെർസെൻറ്റേജ് ആണ്. അടുത്തത്, ഡോക്ടർമാരിലും മെഡിക്കൽ വിദ്യാർത്ഥികളിലും വ്യാപകമാവുന്ന ആത്മഹത്യക്ക് പ്രതിരോ പ്രതിരോധം തീർക്കാൻ I M A Indian Medical Association നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഡോക്ടർമാരിലും മെഡിക്കൽ വിദ്യാർത്ഥികളിലും അവർ ഭയങ്കര സ്ട്രെസ് മൂലം ഒരുപാട് ആത്മഹത്യ നിരക്ക് നമ്മുടെ രാജ്യത്ത് കൂടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാനും ആ ഒരു അളവ് കുറക്കുന്ന കുറക്കുന്നില്ല ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടും I M A Indian Medical Association നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർമാരിലും മെഡിക്കൽ വിദ്യാർത്ഥികളിലും വ്യാപകമാവുന്ന ആത്മഹത്യക്ക് പ്രതിരോധം തീർക്കാൻ I M A നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പ്രഭാവർമ്മയാണോ, സി രാധാകൃഷ്ണനാണോ, പോൾ സക്കറിയയാണോ, പുതുശ്ശേരി രാമചന്ദ്രനാണോ? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പ്രഭാവർമ്മയാണോ, സി രാധാകൃഷ്ണനാണോ, പോൾ സക്കറിയയാണോ, പുതുശ്ശേരി രാമചന്ദ്രനാണോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് എന്ന് പറയുന്നത് ആ പോൾ സക്കറിയാണ്. കറക്റ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പോൾ സക്കറിയാണ്. ഇരുപത്തിരണ്ടിൽ ആരാന്നറിയോ? ഇരുപത്തിരണ്ടിൽ ഞാൻ ഈ പോയിന്റ് പറഞ്ഞു തന്നതാണ്. ആ ലൈവിൽ തന്നെ ഞാൻ ഈ ഇരുപത്തിരണ്ടിലെ സാഹിത്യ പുരസ്കാര ജേതാവ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു പറഞ്ഞു തന്നിരുന്നു. ഓർമ്മയുണ്ടോ? ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആർക്കെങ്കിലും? എനിവൺ? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതു ആണ് കേട്ടോ, സേതു. ഓക്കെ, ആ ഹണി സെവൻ കറക്റ്റ് ആണ്, സേതു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയയാണ്. ഇരുപത്തിരണ്ടിലാണെങ്കിൽ ആരാണ്? അത് നമ്മുടെ സേതു ആണ്. ഓക്കെ, കറക്റ്റ്, സാരംഗ് കറക്റ്റ് ആണ്, സേതു ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇന്ന് കുറച്ച് വളരെ കുറച്ച് പോയിന്റ്സ് ഉള്ള ഒരു ദിവസമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ കുറച്ച് പോയിന്റ്സ് ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പല ആൾക്കാരും ഡെയിലി നമ്മുടെ ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ പല ആൾക്കാരും ഇന്ന് ഇൻ ഹൗസ് ക്ലാസ് ഉള്ളത് കൊണ്ടാവാം അവർ എത്താൻ വൈകിയത് അല്ലേ? അപ്പോൾ നമുക്ക് അവരെ എന്താണ് ആ അവരെന്ത് ചെയ്യുക, ഈ ക്ലാസ് എന്ത് ചെയ്യുക, ഇത് കഴിഞ്ഞ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you and good night. Okay ആണല്ലോ?